വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി തയ്യാറാക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യുക. ഇനി നമുക്ക് ബിരിയാണി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് കനം കുറഞ്ഞ അരിഞ്ഞ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളി വറുത്തെടുത്തിട്ടുണ്ട്. 2 ട്രിപ്പായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ സവാള വറുത്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ സെക്കൻഡ് ട്രിപ്പും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയുടെ പൊടി, പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വലിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്. അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കൈപ്പിടി മല്ലിച്ചപ്പും പുതിനയും ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു കൈപ്പിടി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂണ് അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കൈവച്ചിട്ട് കുഴച്ച് കൊടുക്കണം. ഇനി നമുക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. മിനിമം 1 അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോഴാണ് ഈ ചിക്കനിലേക്ക് ഈ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടായിരിക്കുക. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിന് 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ആദ്യം സോക്ക് ചെയ്തെടുക്കണം. അരമണിക്കൂറോളം നമ്മളൊന്ന് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളെ ബിരിയാണി മസാല ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിച്ചപ്പും പുതിനയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബസ്മതി റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ബസ്മതി റൈസ് തന്നെ എടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് വേവിച്ചിട്ട് ആ അരിയുടെ പകുതി ഭാഗം ഒന്ന് വേവുന്ന സമയം നമുക്കതൊന്ന് ഊറ്റിയെടുക്കണം. ഫുള്ളായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അരി പകുതി ഒന്ന് കുക്കായി വന്നാൽ മാത്രം മതി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ അരിയെല്ലാം വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്ത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ബസ്മതി റൈസും കൂടെ ഫുള്ളായിട്ട് തട്ടി കൊടുക്കാം. ഇനി നമ്മൾ ചിക്കന് വെന്ത് വരുന്ന സമയത്ത് അതിൽ നിന്നുണ്ടാവുന്ന വെള്ളം കൂടെ ചേർന്നിട്ട് നമ്മളുടെ റൈസ് ബാക്കിയും കൂടെ കുക്കായി വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ തിളപ്പിച്ച് ഊറ്റുന്ന സമയത്ത് റൈസ് മുഴുവനായിട്ട് വേവിച്ചെടുക്കണ്ടെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലൊന്ന് നിരപ്പാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കിയുള്ള സവാളയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഗീ ആണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ചിട്ട് അരമണിക്കൂറോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുക. പാകത്തിന് വേവായി വന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ ചിക്കനെല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കുക്കറിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഹാഫ് ആൻ അവർ ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റുള്ള ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.